എൻ്റെ ലൈഫ് ഞാൻ തിരഞ്ഞെടുക്കും. അതിന് കാരണം വേണോ ആരുടെ വേണ്ടാന്നോ ഞാനാണ് തീരുമാനിക്കുന്നത്, നിങ്ങളല്ല തീരുമാനിക്കുന്നത്. പിന്നെ പിന്നെ നിങ്ങൾ പറയുമായിരിക്കും നിന്റെ വീഡിയോസ് ഞങ്ങളാണ് കാണുന്നത്, ഞങ്ങൾ അതിനുള്ള അതുകൊണ്ടാണ് നിനക്ക് പൈസ കിട്ടുന്നത്. നിങ്ങൾ കാണുന്നുണ്ട് അതിനുള്ള.
Shaji റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. ഇന്നലെ ഷാജിദയുടെ ഒരു വീഡിയോ കാണാനായിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം കൊണ്ട് ഷാജിദയുടെ സബ്ജക്റ്റും കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കുന്നില്ലായിരുന്നു. ഷാജിദ ഷാജിദയുടെ പാട്ടിന് വിട്ടാണ്. പിന്നെയും വന്നിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ എങ്ങനെ സാധിക്കുന്ന എൻ്റെ ഷാജിദ ഇങ്ങനെയൊക്കെ സംസാരിക്കാനാ? ഒരു ഇന്റർവ്യൂ ഒന്ന് പറയുന്നു, വേറെ ഇന്റർവ്യൂ വേറെ പറയുന്നു, ഓരോ വട്ടം ഓരോന്ന് പറയുന്നു. ഓക്കെ, ഇന്ന് ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ എന്നൊക്കെ നൊന്ത് പറയുകയും ചെയ്യും. പിറ്റേ ദിവസം പറയും അത് ഞാൻ ചുമ്മാ പറഞ്ഞതെന്ന്. അപ്പൊ ഈ പറയുന്ന ഷാജിദയെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഷാജിദയുടെ നിലപാട് എന്താണെന്നൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഓക്കെ, ഏതായാലും നമുക്ക് ഷാജിദയുടെ വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് പെട്ടെന്ന് വരാം. അതിനു മുമ്പ് ചാനൽ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് നമുക്ക് വീഡിയോ കാണാം. ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ,
അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് വീഡിയോ ഇട്ടാലും എന്തൊരു വീഡിയോ ഇട്ടാലും അതിൻ്റെ ചോട്ടിൽ വന്നിട്ട് കുറേ നെഗറ്റീവ് കമൻറ്റ്സ്
നെഗറ്റീവ് കമന്റ് വരാൻ കാരണം ആരാ? ഷാജിദ. ഷാജിദ തന്നെയാണ്. ഷാജിദയുടെ സംസാര രീതികൾ ഒരു കാര്യമില്ലാതായിരുന്നു അന്ന് ആ റിയാക്ഷൻസ് വീഡിയോ ചെയ്യാൻ പോയ കൈസിനെയൊക്കെ എടുത്ത് ട്രോളാൻ പോയത്. ആൾക്കാർ അവിടുന്ന് തുടങ്ങിയ പണിയാണ്. പിന്നെ അത് ഒന്നൊന്നര പണിയായിട്ട് ഷാജിദ എടുത്തു വരുമെന്ന് ഷാജിദ പോലും കരുതിയില്ല. പാവം.
കമൻറ്റ്സ് ഇടാനുള്ളതാണ് കമൻറ്റ് ബോക്സ്. ഓക്കെ, ചിലർ പറയും നീ വീഡിയോ ഇടുമ്പോൾ ഞങ്ങൾ കമൻറ്റ് ഇടാൻ ഞങ്ങൾക്ക് കമൻറ്റ് ഇടാനുള്ള അവകാശം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കമൻറ്റ് ഇടാനുള്ള അവകാശമുണ്ട്, പക്ഷേ എന്ത് തോന്നിയ ദിവസം കമൻറ്റും കേൾക്കണം എന്നുള്ള ഒരു ഇത് എനിക്കില്ല.
നിങ്ങളുടെ ഈ ആറ്റിറ്റ്യൂഡ് ആദ്യം നിർത്ത്. നിങ്ങളുടെ ഈ ആറ്റിറ്റ്യൂഡാണ് നിങ്ങൾ ഇത്രയും പ്രശ്നത്തിൽ കൊണ്ടെത്തിച്ചത് സത്യം പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സും കാര്യങ്ങളും ഓഫ് ചെയ്ത് വെക്കണം. എന്തിന് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ ഇറങ്ങണം? ഏ നിങ്ങൾ വീഡിയോസ് ഇടുന്നു. നിങ്ങൾ എന്തിനാ വീഡിയോ ഇടുന്നേ? നാട്ടുകാർ കാണാൻ വേണ്ടിയല്ലേ? നാട്ടുകാർ കാണാൻ വേണ്ടിയാകുമ്പോൾ അവർക്ക് അവർക്ക് അഭിപ്രായം പറയണ്ടേ? അല്ലെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിടണം. കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടാൽ എന്തോ റീച്ചും കയറത്തില്ല. അത്രയും പറയുന്നുണ്ടോ നിങ്ങൾക്ക്? അത്ര റീച്ചാണ്. അത് നിങ്ങളത് മനസ്സിലാക്കുക. ഓക്കെ, കാരണം നിങ്ങളായിട്ട് ഉണ്ടാക്കി വെച്ചതാ എന്ന് വെച്ച് തെറി പറയുന്ന പറഞ്ഞാലേ റീച്ച് കിട്ടൂ എന്നുള്ള ഇതൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്. നിങ്ങളായിട്ട് വരുത്തി വെച്ച കുറേ കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ അനുഭവിച്ചേ പറ്റൂ എന്നുള്ള രീതി പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ ഞാൻ പുറത്ത് പോയി അല്ലെങ്കിൽ പുറത്ത് പോയ വീഡിയോസ് ഇടുന്നു, അതിന് ചർച്ച. ഒറ്റയ്ക്ക് പോയാൽ ഒറ്റയ്ക്ക് പോയാൽ പറയും ആ ഒറ്റയ്ക്ക് കറങ്ങും, ഓ ഒറ്റയ്ക്ക് ഇവള് പോവോ, ഒറ്റയ്ക്ക് എന്തിനാ പുറത്ത് പോണത്, അല്ല അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഫ്രണ്ട്സുകളുടെ കൂടെ പോയാൽ പറയും അപ്പോൾ എന്താണ് ആ ഇവള് കണ്ട ചെക്കന്മാരുടെ കൂടെ അഴിഞ്ഞാടാൻ പോവാണ്, ഇവള് അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം.
അല്ല ഷാജിദ, കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ലേ? ഷാജിദ അന്ന് എന്താ ചെയ്തു? ഒരു പയ്യൻ്റെ അടുത്ത് അവൻ്റെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തു. ഞങ്ങൾ തമ്മിൽ നിക്കാഹ് കഴിഞ്ഞു, നിങ്ങൾ വയനാട്ട് ടൂറിന് പോയത് എടുത്തിടുകയൊക്കെ ചെയ്തു. ഏഹ് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ അത് മാറ്റി പറഞ്ഞു. അവൻ്റെ ഓൾറെഡി അവൻ്റെ കല്യാണം കാര്യങ്ങളും സെറ്റായെന്ന് പറയുന്നു. അപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം നിങ്ങളിനി ഏത് ഇപ്പം റോഡിൽ കൂടെ പോയി ഒരു മുട്ടായി ആ ചേച്ചി ഒരു മുട്ടായി വേണമെന്ന് ചോദിച്ചാൽ പോലും ആൾക്കാർ അത് വേറെ വെച്ച് വേണമെങ്കിൽ കമ്പയർ ചെയ്യും. അതങ്ങനെ ആയിപ്പോയി ഇവിടുത്തെ രീതിയും കാര്യങ്ങളൊക്കെ. കാരണം നിങ്ങളായിട്ട് തന്നെ വരുത്തി വെച്ച കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കില്ല. നിങ്ങൾക്കൊരു സ്റ്റാൻഡ് ഉണ്ടോ? നിങ്ങൾ തന്നെ, ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി പറയാണ്, നിങ്ങൾ ഓരോ ഇൻ്റർവ്യൂവിലും ഓരോ കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത്. ആ നിങ്ങളെ ജനങ്ങൾ വിശ്വസിക്കുമോ ഇല്ലയോ? ഇല്ല. ഇപ്പം നിങ്ങളുടെ റീച്ചും കാര്യങ്ങളും നിങ്ങളുടെ വീഡിയോസിനെല്ലാം കുറേ ചെയ്തപ്പോൾ നിങ്ങളൊരു പരാതിയായിട്ട് വന്നു. ഇനിയിപ്പോൾ അടുത്ത് ഞങ്ങളെപ്പോലുള്ള റിയാക്ട് ചെയ്യുമ്പോൾ വീണ്ടും കുത്തിപ്പൊക്കി നിങ്ങളുടെ ചാനൽ കാണാൻ ആൾക്കാർക്ക് ത്വര പിന്നെയും വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ അതിനു വേണ്ടി തന്നെ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. നമ്മളത്ര പൊട്ടന്മാരൊന്നുമല്ല.
ജംഷീദ് മഞ്ചേരി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ പല ആൾക്കാരും വരുന്നുണ്ട്, കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള സബ്സ്ക്രൈബേഴ്സ് തന്നെ കാണുന്നുണ്ട്, അവർ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഇതിനെക്കുറിച്ചൊക്കെ എന്തൊരു ആരുടെ ഒരു ആണിന്റെ കൂടെ കണ്ട അപ്പ അപവാദമാണ്. ആ അവൾ അവന്റെ കൂടെ ഇരുന്നു. ഇപ്പൊ ഇന്നലെ ഇപ്പൊ പറഞ്ഞുണ്ടാക്കിയിരിക്കുന്നത് ആ ജംഷീദിന്റെ കൂടെയാണ്, ഇനി ജംഷീദിനെ ഇതാക്കും, അങ്ങനെ ആക്കും, ഇങ്ങനെ ആക്കും. എന്താ ഈ മനുഷ്യന്മാർക്ക് എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. ഏഹ് എന്തോ തോന്നിയാസം വിളിച്ചറിയാന്നുള്ളൊരു നിലയിലായിരിക്കണം. എന്താ പറയുക, കണ്ടവന്മാരുടെ കൂടെ ഇതാക്കണം അങ്ങനെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയോ? അറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയേണ്ട ആവശ്യം എന്താ?
ഈ മറുപടി ഞാൻ മുമ്പേ തന്നേ സത്യം പറഞ്ഞാല. ഏ നിങ്ങളിങ്ങനെ മാറ്റി മാറ്റി പറയുന്നതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചൊറിയും കുത്തിയിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് എവിടെ എന്ത് ചെയ്യണം എന്ത് പറയണമെന്ന് പോലും നിങ്ങൾക്ക് അറിയത്തില്ല. ഞാൻ സീരിയസ്ലി പറയണം, ഒന്നും നിങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങൾ ആ പാടെ മതം പൊട്ടി ആനയുടെ കൂട്ടിങ്ങനെ കിടന്ന് ഇങ്ങനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നുള്ള രീതിയിലാണ്.
മോനായിരിക്കും ഷാരിക്ക് മോനെ കൂട്ടിയിട്ടൊന്നും ഇത്രയും ലോങ് ഒന്നും എനിക്ക് പോകാൻ പറ്റില്ല. പിന്നെ നീ എന്തിനാ അവിടെ കൊച്ചിക്കും? അതെന്റെ ഇഷ്ടമാണ്, എന്റെ ആഗ്രഹങ്ങൾ ഞാനല്ലാണ്ട് പിന്നെ നിങ്ങൾ വന്ന് നടത്തി തരുമോ? ഇല്ലല്ലോ, എന്റെ ആഗ്രഹങ്ങൾ ഞാൻ നടത്തുന്നു. അപ്പോൾ തന്നെ എല്ലാ വലിയ അതിൽ ഡയലോഗുകൾ എഴുതും ചെയ്യും. എന്നിട്ട് അതിൻ്റെ അടിയിൽ പാവ മക്കള്, അവരുടെ കാര്യം. അല്ല, ഈ പറയുന്ന മക്കളെ നിങ്ങളാണോ നോക്കുന്നത്? ആണോ? അല്ലല്ലോ. അതുപോലെ തന്നെ മക്കളുടെ കാര്യം ഭയങ്കര മോ ഞാൻ പറയട്ടെ, അവരുടെ ഉപ്പ മരിച്ചിട്ട് ഇപ്പോൾ ശരി ശരിക്കും ഒന്നര വർഷമായി. ഈ ഒന്നര വർഷത്തിൽ എൻ്റെ മക്കൾക്ക് അവരുടെ ഉപ്പ പോയതിന് ശേഷം എന്ത് ബുദ്ധിമുട്ടാണ് വന്നിട്ടുള്ളതെന്നൊന്ന് നിങ്ങൾ ചോദിച്ചു നോക്കാം. അവർ അവരിപ്പോൾ അഥവാ വീഡിയോസിൽ വരുമ്പോൾ കമന്റ് ആയിട്ട് വേണമെങ്കിൽ ഞാനൊരു ക്യു എൻ എ ക്വസ്റ്റ്യൻ ഇടുമ്പോൾ നിങ്ങൾ ആ ക്വസ്റ്റ്യൻ ചോദിക്കും. എന്നിട്ട് അവരെന്ത് ബുദ്ധി അവരുടെ ഉപ്പ ഉള്ളതിനേക്കാളും നല്ല രീതിയിൽ ഞാൻ അവരെ നോക്കുന്നുണ്ട്, അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, അവർക്ക് വേണ്ട ഡ്രസ്സുകൾ, എനിക്ക് ഡ്രസ്സ് എടുത്താൽ എൻ്റെ അഞ്ച് മക്കൾക്ക് ഞാൻ ഡ്രസ്സ് എടുക്കും. അതുപോലെ തന്നെ എനിക്ക് എന്തെങ്കിലും ഞാനൊരു ഫുഡ് പുറത്തുനിന്ന് ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫുഡ് തിരിച്ച് ഞാൻ മക്കൾക്ക് വീട്ടിൽ വരുമ്പോൾ ഞാൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് മേടിച്ചിട്ട് വരുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ചെരുപ്പ് എനിക്ക് ചെരുപ്പ് എടുത്താൽ മക്കൾക്ക് ചെരുപ്പ് എടുക്കും. അതുപോലെ എന്താണ് എൻ്റെ മക്കളെ എത്തിങ്ങാനയിൽ പഠിക്കണമെന്ന് പറഞ്ഞിട്ട് അവരുടെ കാര്യങ്ങൾക്കൊന്നും ഒരു കുറവ് ഞാൻ ഇതുവരെ വരുത്തിയിട്ടില്ല.
എനിക്കൊരു ഉടുപ്പെടുത്താൽ ഞാൻ എൻ്റെ അഞ്ച് മക്കൾക്കും ഉടുപ്പെടുക്കും. പിന്നെ വേറെ ആരെടുത്ത് കൊടുക്കും ഷാജിദ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ ഒരു കാര്യം, ഈ ഒരു മാറ്റർ ഇവിടെ സംസാരിക്കേണ്ട ഒരു കാര്യമല്ല. ഈ ഒരു മാറ്റർ നമുക്കില്ലെങ്കിലും നമ്മുടെ പിള്ളേർക്കെടുത്ത് കൊടുക്കണമെന്നാണ് അല്ലേ? ആണോ അല്ലയോ ഷാജിദ? ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തോ വലിയ കാര്യം പറയുന്നു കിട്ടില്ല, അടുത്ത വീട്ടിൽ എടുത്തു കൊടുത്ത പോലെ സംസാരമായിപ്പോയി. എനിക്കൊരു ഇത് എടുത്താലോ എൻ്റെ അഞ്ച് മക്കൾക്ക് കൊടുക്കുമെന്ന് പറയുന്ന വലിയ കാര്യം. ഞാൻ ഹോട്ടലിൽ നിന്നൊരു ഫുഡ് കഴിച്ചു ഞാൻ അത് അവരെ വിളിച്ചു പോയി. അങ്ങനല്ല, ഇതൊക്കെ അറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ ഇവിടെ വന്ന് വിളമ്പേണ്ടയും കാര്യമല്ല ഷാജിദ. അതൊന്ന് ചിന്തിച്ചാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും.
അതുപോലെ തന്നെ ഞാൻ പുറത്ത് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ലൈഫിൽ ആരിനെ കൊണ്ടുവരണം ആരിനെ കൊണ്ടുവരണ്ട, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ആരിനൊക്കെ ഏറ്റെടുക്കണം ഏറ്റെടുക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. എൻ്റെ ലൈഫ് എൻ്റെ കയ്യിലാണ്.
അതിന് എൻ്റെ മക്കൾക്കൊരു ബാധകമോ അല്ലെങ്കിൽ വേറുള്ളവർക്ക് മറ്റിപ്പോൾ നിങ്ങൾ ഇടുന്ന ആൾക്കാർക്ക് കമന്റ് ഇടുന്ന ആൾക്കാർക്ക് അതൊരു പ്രശ്നമാവോ? ഒന്നുമില്ല.
നിങ്ങൾക്ക് എന്ത് പ്രശ്നം? നമുക്കൊരു പ്രശ്നവുമില്ല. നിങ്ങൾ അടിച്ചു പൊളിച്ച് സുഖമായിട്ട് ജീവിക്കുക. സോഷ്യൽ മീഡിയ വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. പറയാതിരിക്കുക എന്ന് വെച്ചാൽ കള്ളം പറയാതിരിക്കുക. കാരണം എന്താണെന്നറിയാ, നമ്മൾ ഇപ്പം നിങ്ങൾക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർ നിങ്ങളുടെ വീഡിയോസ് കാണുന്നതാണ്, വീഡിയോസ് കണ്ടു, അതിൻ്റെ വരുമാനമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം അതിൻ്റെ ഒരു കുറച്ചെങ്കിലും ഒരു നന്ദി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് അവരെ പറ്റിക്കാതിരിക്കുക. എന്നിട്ട് ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നിട്ട് വേറെ ചെയ്യുമ്പം ഉറപ്പാണ്. പിന്നെ നമ്മളെപ്പോലുള്ള റിയാക്ഷൻസ് വീഡിയോസ് ചെയ്യുന്നവർ ഇതൊക്കെ കണ്ടുപിടിച്ച് അതിൻ്റെ സത്യാവസ്ഥ മുക്കും മൂലയൊക്കെ അവിടെ ഇവിടെയൊക്കെ വെക്കുകയൊക്കെ ചെയ്യും. എന്തായാലും ഞാനൊരു കാര്യം എടുത്തു പറയാം, ഫാമിലി ബ്ലോഗേഴ്സിനെക്കാളിലും നമുക്ക് തന്നെയാണ് കുറച്ചും കൂടെ മാന്യത എന്ന് പറയാം. ഉള്ളത് തുറന്ന് പറഞ്ഞാലാ. ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറ, ഈ കാണുന്ന വീഡിയോസ് കാണുന്നവർ നിങ്ങൾ താഴെ കമന്റ് ഇട്ട് പറ. ഓക്കെ,
ഞാൻ പോണ കാര്യങ്ങൾക്ക് എൻ്റെ ഉമ്മക്ക് തടസ്സമില്ല. പിന്നെ ഇവിടെ അഴിച്ചു വിട്ടിരിക്കുകയാണ്, ഇവിടെ ഇതാക്കിയിരിക്കുകയാണ്. ഈ പത്ത് പതിനഞ്ച് കൊല്ലം ഞാൻ അഴിച്ചു വിട്ടപ്പോൾ ഞാൻ എവിടെയും പോയിട്ടൊന്നുമില്ല. ഇപ്പം എൻ്റെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ പോകേണ്ടി വരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ഞാൻ എന്നെ ഒറ്റയ്ക്ക് പോകണു വരുന്നു, ഏഹ് അത്രേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങൾ പറയും പോലെ പോണോടേക്ക് കണ്ട ചിക്കവാരനെ
ഷാജിദ ഇപ്പം എന്തെങ്കിലും കടയിലോ മാർക്കറ്റിലോ എന്തെങ്കിലും പോയതായിരിക്കാം. എൻ്റെ പൊന്നു ഷാജിദ, ഇതെല്ലാം ഉണ്ടാക്കി വെച്ച ഷാജിദയായിരിക്കും. ഷാജിദ എവിടെ പോയാലും ഓക്കെ, ചെക്കന്മാരോടെ പോവാണ്, അത് പോവാണ്, ഇത് പോവാണ്, നാട്ടുകാരുടെ ഇനി കുറേ നാളിത് കേൾക്കേണ്ടി വരും ഷാജിദ. ഇതങ്ങനെ ഒരു വന്നു കഴിഞ്ഞാൽ പോകാൻ കുറച്ച് പാടായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനിപ്പോൾ എന്താ ചെയ്യുക? നല്ല വീഡിയോസ് ഇടുക, പിള്ളേരുമായിട്ടുള്ള വ്ളോഗ് ചെയ്യുക, അവരുമായിട്ട് എവിടെയെങ്കിലും കറങ്ങാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് ഇനിയുണ്ട് തിരുത്താൻ, ഇത് തിരുത്താൻ ഒരുപാട് സമയം കാര്യങ്ങളുണ്ട്. തെറ്റിയാത്തവരാരും ഇല്ല ഈ ഭൂമിയിൽ, അത് വേറെ കാര്യങ്ങളും. അത് തിരുത്തി നമ്മുടെ കൂടെ നിർത്താൻ ഒരു നല്ലൊരു സൗഹൃദവും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. എന്നിട്ടും പോകുന്ന പോക്കിന് പോവുകയാണെങ്കിൽ പോട്ട് പുല്ലെന്ന് വെക്കുക.
പിന്നെ നീ എവിടെ താമസിക്കുക? ഞാൻ പറയട്ടെ, നിങ്ങൾ ഏത് ഏത് കാലത്താണ് ജീവിക്കുന്നതെന്നാണ്. ഇപ്പൊ ഞാനൊരു ട്രെയിനിൽ കയറിയ തന്നെ ഇഷ്ടം പോലെ പെൺകുട്ടികൾ ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യുന്നത്. ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നം വരാനില്ല. അപ്പോൾ തന്നെ ഒറ്റയ്ക്ക് ഒരു റൂം എടുത്ത് താമസിക്കുന്നതുകൊണ്ട് ഇപ്പൊ നമ്മുടെ റൂം നല്ലൊരു ഒരു റൂം എന്താ പറയുക, ഇങ്ങനെ റൂം കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ പോകണം, നമ്മൾ റൂം എടുക്കണം, നമ്മുടെ ഐഡന്റിറ്റി അവിടെ കൊടുക്കണം, നമുക്ക് ഏതാ വേണ്ടിയിട്ട് നമ്മൾക്ക് റൂം എടുക്കണം, താമസിക്കണം. അവിടെ സെക്യൂരിറ്റി അടക്കമുണ്ട്, അവിടെ ഒരു പ്രശ്നം വരുന്നില്ല. ഇഷ്ടംപോലെ പെൺകുട്ടികൾ അങ്ങനെ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കോളേജിൽ പഠിക്കുന്ന, ബാംഗ്ലൂർ പഠിക്കുന്ന പെൺകുട്ടികളും വേറെയുള്ള പെൺകുട്ടികളൊക്കെ ഇതുപോലെ തന്നെ ഒറ്റയ്ക്ക് പോകണം. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് ട്രാവലിംഗ് വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം, നാജില നൗഷി പറഞ്ഞ ഒരു ഇത്താതുണ്ടല്ലോ, മലപ്പുറംകാരി എന്തോ ആണ്. ഇവിടെയൊക്കെ രാജ്യം ഒറ്റയ്ക്ക് ആ വണ്ടിയിൽ എന്ത് എന്തോ സ്ഥലങ്ങൾ ചുറ്റുന്നു. ഈ പറയുന്ന പോലെ അഞ്ചാറ് മക്കളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ അവരിനൊക്കെ ഇങ്ങനെ അയച്ചു വിട്ടിരിക്കുകയാണ്. അവർക്ക് അതാണ് അവരുടെ ഇഷ്ടത്തിന് അവരെ വിട്ടിരിക്കുന്നു, അവരുടെ കാര്യങ്ങൾ അവർ ചെയ്യുന്നു, അവരത് എക്സ്പ്ലോർ ചെയ്യണം. പറഞ്ഞാൽ ഓരോ രാജ്യങ്ങളിൽ പോയിട്ട് അവരത് മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കുന്നു. അതുപോലത്തെ ഇപ്പൊ ഞാൻ വേറെ ഓരോ ഓരോരോ സ്ഥലങ്ങൾ പോയിട്ടുണ്ട് പറഞ്ഞാൽ അവിടേക്ക് കണ്ട ആണുങ്ങളെ പിടിക്കാൻ പോകണമെന്നല്ല അതിന്റെ അർത്ഥം. നിങ്ങളുടെ മൈൻഡിൽ ഞാൻ പറയട്ടെ, ഈ നെഗറ്റീവ് ഇടുന്ന കമന്റ് ഇടുന്നവരുടെയൊക്കെ മൈൻഡിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പെണ്ണൊരാണായ ആ ഇതാണ് ബന്ധം, ഈ ബന്ധത്തോട് കൂടിയിട്ടെല്ലാം തീർന്നു, ഒരു പെണ്ണൊരാണും ഈ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ എന്നാണ് ഈ നെഗറ്റീവ് ഇടുന്നവരുടെ ചിന്ത.
ഷാജിദ, മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുന്ന ഈ തൊഴിൽ നിർത്താദ്യം. ഇതുപോലെ പല കമ്പയർ ചെയ്യാൻ തുടങ്ങിയാണ് നിങ്ങൾ ഏറിക്കയറാൻ തുടങ്ങിയത്.
പോട്ടെ, അവരിതുപോലെ വല്ലതും കാട്ടിക്കൂട്ടിയിട്ടുണ്ടോ? ഞാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുക. ഇതാ നിങ്ങൾക്ക് ബുദ്ധി. എനിക്ക് തോന്നുന്ന നിങ്ങൾക്ക് മെച്യൂരിറ്റി എന്ന് പറയുന്ന സംഭവത്തിന്റെ ഒരു തുള്ളി അംശം പോലും നിങ്ങളുടെ ഇതിൽ പോയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളിങ്ങനെ കടന്ന് വിവരക്കേട് വിളിച്ച് പറയുന്നത്. നിങ്ങൾ കാണിച്ചതിന്റെ ഫലമാണ് ഇവിടുത്തെ സോഷ്യൽ മീഡിയയിലെ ഓരോ ജനങ്ങളും അങ്ങോട്ട് നിങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ പറയുന്ന കൂട്ടല്ല. എന്തായാലും നിങ്ങൾക്ക് നഷ്ടങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, നിങ്ങളെ നേരത്തെ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് ഇറങ്ങിപ്പോയിട്ടുണ്ട്. പുതിയ പുതിയ ആൾക്കാർ നിങ്ങൾക്ക് കയറിയിട്ടുണ്ട്. നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല. അങ്ങനെ പോയാലും ഇപ്പം ഈ ഒരു കോൺട്രവേഴ്സി ഉണ്ടായിട്ട് തന്നെ ഒരു ഏഴായിരം എണ്ണായിരം ഒമ്പതിനായിരം ഫോളോവേഴ്സ് നിങ്ങൾക്ക് കയറി. പോട്ടെ, ഒരു പന്ത്രണ്ടായിരം കയറിന്നിരിക്കട്ടെ. നിങ്ങൾക്ക് അത്രയും ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
എൻ്റെ ലൈഫ് ഞാൻ തിരഞ്ഞെടുക്കും. എനിക്ക് ആരിനെ വേണോ ആരിനെ വേണ്ടാന്നോ ഞാനാണ് തീരുമാനിക്കുന്നത്, നിങ്ങളല്ല തീരുമാനിക്കുന്നത്. പിന്നെ പിന്നെ നിങ്ങൾ പറയുമായിരിക്കും നിന്റെ വീഡിയോസ് ഞങ്ങളാണ് കാണുന്നത്, ഞങ്ങൾ അതിനുള്ള അതുകൊണ്ടാണ് നിനക്ക് പൈസ കിട്ടുന്നത്, നിങ്ങൾ കാണുന്നുണ്ട്, അതിനുള്ള എമൗണ്ട് എനിക്ക് വരുന്നുണ്ട്. ഇതേപോലെ തന്നെ ഒരുപാട് പേരുടെ വീഡിയോസ് നിങ്ങൾ കാണില്ലേ, എത്ര ആൾക്കാരുടെ വീഡിയോസ് കാണുന്നു. അതുപോലെ തന്നെ ഒരു എന്നേന്നല്ല വേറെ ഏത് പെണ്ണ് ഒരു വീഡിയോസ് അല്ലെങ്കിൽ ഒരു ചെക്കന്മാരുടെ വീഡിയോസ് ഇട്ടാലും അപ്പ അപ്പ അവിടെ എന്താ പറയുക അവിഹിതാണ് അവിഹിതാണ് കൊണ്ടുവരുന്നത്, കൂടുതലായിട്ട് അവിഹിതാണ് നടക്കുന്നത്. ഏഹ് എന്ത് തോന്നിയാസം കമന്റിൽ എഴുതി അയക്കാന്നാണ് ഇവരുടെയൊക്കെ വിചാരം. ഏഹ് ഇന്നലെ തൻസിലിന്റെ കൂടെ ഒരു വീഡിയോ ഇട്ടപ്പോഴും തൻസിലിന്റെ കൂടെ അതിന് മുന്നേ വരെ ഷർഫലിന്റെ കൂടെ ഷർഫലി ഷർഫലിന്റെ കൂടെയുള്ള സംഭവങ്ങൾ ഷർഫലിനായിട്ടുള്ളതൊക്കെ ഞാൻ ഇട്ടതുകൊണ്ട് അത് പറയുന്ന ഒരു രസമുണ്ട് എന്ന് വെക്കാം, അത് കേൾക്കാനും ഒരു രസമുണ്ട്. അത് കേൾക്കുമ്പോൾ കാരണം ഞാൻ ഇട്ടിട്ടാണല്ലോ അത് ഞാൻ കേൾക്കണമെന്ന് വെക്കാം. ഇപ്പൊ ആരുടെങ്കിലൊക്കെ ഒരു കൂടെ ഞാനിപ്പോൾ എത്ര ആൾക്കാരെ കാണും, അവരൊക്കെ കൂടെ ഒരു വീഡിയോ ഓരോ സെലിബ്രിറ്റീസിന്റെ കൂടെ കാണുമ്പോൾ അവരുടെ കൂടെ ഒരു വീഡിയോ എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരുടെയൊക്കെ വെച്ചിട്ട് ഓരോ അപവാദങ്ങൾ അത് നമ്മളെ മാത്രമല്ല ബാധിക്കണം, അവരുടെ ലൈഫും കൂടി ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കണം.
അടിപൊളി അടിപൊളി. ഷർഫലിയായിട്ട് പറയുമ്പോൾ നല്ല രസമുണ്ടെന്ന്. ഉം അപ്പൊ നേരത്തെ അത് അങ്ങനെ ഒരു ബന്ധമേ ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ അവന് ഫാമിലിയൊക്കെ ഇല്ലേ? ഇപ്പൊ അവന് ഫാമിലി പിന്നെ ഇല്ലയോ? നേരത്തെ അവന് ഫാമിലി ഉണ്ട്, അവന്റെ കല്യാണം ഉറപ്പിക്കാൻ പോകുന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടായിരുന്നല്ലോ. ഇപ്പൊ വീണ്ടും ഷറഫ് ഷർഫലിയെ പിടിച്ചിരിക്കുകയാണ്. എന്റെ പൊന്നി ഷർഫു, എവിടെങ്കിലും നീ പോയി രക്ഷപ്പെടാൻ നോക്ക്. ഇവര് വായിത്തോന്നി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഇല്ല റഫൂക്കിനെങ്ങാണ്ട് ഇത്ര പൈസ കൊടുക്കാറുണ്ടെന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചായിരുന്നല്ലോ, അത് കൊടുത്തായിരുന്നോ നിങ്ങൾ? ഏ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക.
പിന്നെ ഒരു വിചാരം ഉണ്ടാവും നിങ്ങളുടെ മനസ്സിൽ, ഇവളുടെ നെഗറ്റീവ് കമന്റ് എത്ര വേണമെങ്കിലും നെഗറ്റീവ് കമന്റ്സ് ഇട്ടിട്ട് ഇവൾ അങ്ങോട്ട് എന്താ പറയുക ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് അങ്ങോട്ട് ഓട്ടിക്കാന്നുള്ള വിചാരം. പിന്നെ ഇവള് ഇവളിങ്ങനെ ഇന്റർവ്യൂസ് കൊടുക്കണം, എടോ എന്നെ ഇന്റർവ്യൂവിന് വിളിക്കണ, ഞാൻ ഇന്റർവ്യൂ ഇന്റർവ്യൂസ് കൊടുക്കണോ, അതിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഏഹ് നിങ്ങളെ വിളിക്കാത്തതാണ്. പിന്നെ കുറച്ച് ഏതോ ഒരു ചാനലുകാർ ഇന്നലെ അവൾ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ, അവൾ പറയണു ഇവൾക്ക് ഇന്റർവ്യൂസ് കൊടുക്കണം, ഇവൾ പൊട്ടത്തരങ്ങൾ വിളിച്ചാൽ അങ്ങനെ ഇങ്ങനെ ആ വീഡിയോ എടുത്തിട്ട് ഇവളിടണം. അപ്പൊ ഇവള് എത്ര വലിയ പൊട്ടത്തിയാണ്. ഏഹ് എന്റെ ഇന്റർവ്യൂസ് എന്റെ ഇന്റർവ്യൂസ് കാണുന്നുണ്ട്, ഞാൻ ഇന്റർവ്യൂസ് കൊടുക്കണേന്ന് പോർഷൻ എടുത്തിട്ട് നിങ്ങൾ വീഡിയോസ് ഇടുന്നുണ്ട്, എന്നിട്ട് നിങ്ങൾ റീച്ച് ഉണ്ടാക്കുന്നുണ്ട്, ഏഹ് എന്നിട്ട് നിങ്ങൾ കാശ് മേടിക്കുന്നുണ്ട്, അതിന് പ്രശ്നമില്ല. ഞാൻ ഇന്റർവ്യൂ കൊടുക്കണേനും അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടാലാണ് പ്രശ്നം. എന്റെ വീഡിയോസ് എടുത്തിട്ട് നിങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കാം, നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം, അതിന് യാതൊരു പ്രശ്നമില്ല.
ആ കാര്യത്തിൽ ഒരു തെറ്റും ഇല്ല. നിങ്ങൾ നാട്ടുകാരെ പറ്റിക്കുന്നെങ്കിൽ അത് നാട്ടുകാരെ ചൂണ്ടിക്കാണിച്ചെന്നും പറഞ്ഞു ഒരു കുഴപ്പമില്ല. എങ്ങനെ നിങ്ങൾക്ക് ഇതൊക്കെ വന്നത്? ഇതുപോലുള്ള റിയാക്ഷൻസ് വീഡിയോസ് ചെയ്യുന്നവർ കാരണമല്ലേ നിങ്ങൾക്ക് ഈ ഒരു നില എത്താൻ കഴിഞ്ഞത്? പണ്ട് കൈസാന്ന് തോന്നുന്നു നിങ്ങളുടെ കഷ്ടപ്പാട് കണ്ടിട്ട് വീഡിയോസും കാര്യങ്ങളും ഇടുക ഉണ്ടായത്. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ആയി അവസാനം അവൻ്റെ ഇട്ട് കൊട്ടുകയും ചെയ്ത്. നിങ്ങളെ വിശ്വസിച്ച് നിൽക്കുന്നവർക്കെല്ലാം നിങ്ങൾ പാരപണിയുന്നത് നിങ്ങളുടെ സ്ഥിരം പരിപാടി. ആദ്യം സ്വയം നന്നാവാൻ നോക്കുക. ഇനിയും ചേഞ്ച് ആവാൻ ഒരുപാട് സമയങ്ങളും കാര്യങ്ങളും ഉണ്ട്. ചേഞ്ച് ആയാൽ നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ ജീവിതം ഒന്നേ ഉള്ളൂ, കോഞ്ഞാട്ടയായി പോകത്തേ ഉള്ളൂ. ഓക്കെ ഗൈസ്, ഇപ്പം എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all.